Mahalakshmi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കാത്തിരുന്നതുപോലെ തന്നെ കണ്ണൻ എഴുന്നേറ്റ് നടക്കുന്ന ഒരു എപ്പിസോഡ് തന്നെയാണ് വരാൻ പോകുന്നത്. നമ്മളുടെ കണ്ണൻ എഴുന്നേറ്റ് നടക്കുന്നത് ആദ്യമൊന്നും മേഘനാഥനൊന്നും കാണുന്നില്ലെങ്കിലും പിന്നീട് അനന്തുവിൻ്റെയും മാർക്കോയുടെയും കൈ പിടിച്ച് കണ്ണൻ എഴുന്നേറ്റ് നടക്കുന്നത് നമ്മളുടെ മേഘൻ നേരിട്ട് കാണുന്നുണ്ട്. അത് കണ്ടതും മേഘനക്കാണെങ്കിൽ അത് കണ്ടിട്ട് ഒട്ടും സഹിക്കാൻ പറ്റണില്ല. എങ്ങനെയെങ്കിലും കണ്ണൻ്റെ ശരീരത്തിൻ്റെ ചലനം നിലപ്പിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെ മേഘൻ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, നീ ആവശ്യമില്ലാത്ത പണിക്കൊന്നും പോവണ്ട മേഘ, ആ മാർക്കോയുടെ എങ്ങാനും കൈ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നീയും ഇതുപോലെ വീൽ ചെയറിലാവും. എന്തായാലും കണ്ണൻ ഇത്രയും വർഷം വീൽ ചെയറിലായിരുന്നു, ഇപ്പം ഞാൻ വീൽ ചെയറിലായപ്പം അവൻ വീൽ ചെയറിൽ നിന്നും എഴുന്നേറ്റു. അത് അവൻ്റെയും അവൻ്റെ അച്ഛൻ്റെയും മനസ്സിൻ്റെ നന്മ കൊണ്ടാ, അല്ലാതെ നമ്മളെക്കൂട്ട് അവരാരെയും ഉപദ്രവിക്കാൻ നടക്കണവരൊന്നും അല്ല എന്ന് പറയുന്നത്. ആ സമയത്ത് മേഘനാഥനക്ക് അതൊന്നും ഒട്ടും ഇഷ്ടപ്പെടണില്ല. ഇതേ സമയം നമ്മളുടെ കരുണയും കരുണയുടെ അച്ഛനും മുത്തശ്ശിയും മഹാലക്ഷ്മിക്ക് പായസത്തിൽ വിഷം ചേർത്ത് കൊടുത്ത് മഹാലക്ഷ്മിയെ കൊല്ലണം എന്നുള്ള തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇതേ സമയം നമ്മളുടെ മഹാലക്ഷ്മി ആണെങ്കിൽ രാത്രി ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് എന്താ മോളേന്ന് മോഹിനി ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, എന്തൊക്കെയോ ഒരു അസ്വസ്ഥതകൾ തോന്നുന്നുണ്ട് അമ്മേ, ഇപ്പോൾ കണ്ണേട്ടന് എന്തെങ്കിലും ആപത്ത് തന്നെയാണോ? ആ മേഘനാണെങ്കിൽ അവിടെയുണ്ട്, കണ്ണേട്ടനെ ഉറപ്പായിട്ടും അവൻ ഉപദ്രവിക്കും, അതുകൊണ്ടാണോന്നറിയില്ല എനിക്ക് ഭയങ്കര ഒരു പേടിയും വിഷമമൊക്കെ തോന്നാ, ദേഹമാകെ തണുക്കണ പോലെ തോന്നാന്ന് പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, അതൊക്കെ മോൾക്ക് വെറുതെ തോന്നണേയായിരിക്കും, കണ്ണന് ഒരു കുഴപ്പമുണ്ടാവില്ല, കണ്ണൻ്റെ കൂടെ മാർക്കോയും അനന്തും ഉണ്ടല്ലോ, പിന്നെ എന്ത് സംഭവിക്കാനാന്ന്. എന്നാലും അമ്മേ എനിക്ക് ആകെ ഒരു വിഷമെന്നും പറഞ്ഞുകൊണ്ട് ഈ മഹാലക്ഷ്മി ആണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മളുടെ മേഘനാഥനാണെങ്കിൽ കണ്ണൻ്റെ നട്ടലിൻ്റെ ചലനം നിർത്തണം എന്നുള്ള തീരുമാനത്തോടു കൂടി ഒരു പുതപ്പൊക്കെ എടുത്ത് പുതച്ചുകൊണ്ട് കണ്ണൻ്റെ റൂമിലോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് കണ്ണൻ്റെ റൂമിലാണെങ്കിൽ അനന്തും മാർക്കോയും വെളിയിൽ ഇറങ്ങിയേക്കണ നേരത്താണ് ഈ മേഘനാഥൻ ചെല്ലണത്. മേഘനാഥൻ ചുറ്റും നോക്കുമ്പോൾ അവിടെയെങ്ങും ആരെയും കാണുന്നില്ല. പെട്ടെന്ന് തന്നെ മേഘനാഥൻ കണ്ണൻ്റെ റൂമിലോട്ട് കയറിയിട്ട് കണ്ണനെ ഉപദ്രവിക്കാനെന്തോ ശ്രമിക്കുന്നുണ്ട്. കണ്ണൻ നിലവിളിക്കണതൊക്കെയാണ് നമ്മൾ കാണിക്കണത്. അത് എന്താന്നുള്ളത് കറക്റ്റായിട്ട് കാണിക്കണില്ല. പക്ഷേ അതേസമയം കണ്ണനും മഹാലക്ഷ്മിയും അമ്പലത്തിൽ ചെല്ലുമ്പോൾ എപ്പോഴും കാണാറുള്ള ആ ഒരു അമ്മയെ കാണിക്കുന്നുണ്ട്. ഉടനെ തന്നെ നമ്മളുടെ മേഘനാഥനാണെങ്കിൽ കണ്ണും പൊത്തി പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് വെളിയിലേക്ക് ഓടുന്നുണ്ട്. മിക്കവാറും കണ്ണനെ ഉപദ്രവിക്കാൻ ചെന്ന മേഘനാഥനെ ആ അമ്മ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവാം. കാരണം ആ അമ്മ മഹാലക്ഷ്മിക്കും കണ്ണനും ഉറപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ മക്കളും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കുമെന്ന്. അതിൻ്റെ ഇടയ്ക്ക് ഈ മേഘനാഥനാണെങ്കിൽ ഭയങ്കര വലിയൊരു അസുരനാണെന്നും ആ അമ്മ മഹാലക്ഷ്മിയെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങളെ ഉപദ്രവിക്കാൻ ആര് നോക്കിയാലും നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല, ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നും ആ അമ്മ ഉറപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മേഘനെ ആ അമ്മ എന്തോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നണു. മേഘനാണെങ്കിൽ കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടുന്നുണ്ട്. ഇതേ സമയത്ത് ആരോ ഒരാൾ വന്നിട്ട് മേഘൻ്റെ തോളിൽ കൈ വയ്ക്കുന്നുണ്ട്. അത് വേറെ ആരുമല്ല, നമ്മളുടെ മാർക്കോ തന്നെയാണ്. എന്നിട്ട് മാർക്കോ മേഘനോട് ചോദിക്കും, നീ എന്താടാ ഈ സമയത്ത് ഇവിടെയെന്ന് ചോദിക്കുമ്പം മേഘനാണെങ്കിൽ ആകെ നിന്ന് പരുങ്ങും. അന്നേരം മാർക്കോയ്ക്ക് സംശയം തോന്നിയിട്ട് മാർക്കോ വേഗം തന്നെ കണ്ണൻ്റെ റൂമിലോട്ട് ഓടി ചെന്ന് നോക്കുമ്പം കാണുന്ന കാഴ്ച ഭയങ്കരമായിട്ട് കണ്ണൻ കരഞ്ഞുകൊണ്ട് വിഷമിച്ച് കിടക്കുന്ന കാഴ്ചയാണ്.
അത് കണ്ടതും മാർക്കോ ചെന്നിട്ട് കണ്ണനോട് ചോദിക്കുന്നുണ്ട്, എന്താ കണ്ണൻ സാറേ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ആ മേഘൻ അവൻ എന്നെ ഉപദ്രവിക്കാൻ വന്നു എന്ന് പറയണു. അത് കേട്ടതും മാർക്കോയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യം കയറിയിട്ട് മാർക്കോ വേഗം തന്നെ എടാന്നും പറഞ്ഞുകൊണ്ട് മേഘൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുമ്പോൾ മേഘം ജീവനും കൊണ്ട് ഓടി അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ മാർക്കോയാണെങ്കിൽ മേഘനെ വിടാണ്ട് മേഘൻ്റെ പുറകെ ഓടി വാമദേവൻ്റെ റൂമിലെത്തുന്നുണ്ട്. എന്നിട്ട് വാമദേവൻ്റെ മുമ്പിലിട്ട് തന്നെ മേഘനക്കാണെങ്കിൽ നല്ല അടി കൊടുക്കുന്നുണ്ട്. ഇതേ സമയം ആ അമ്മ കണ്ണൻ്റെ റൂമിലോട്ട് വന്നിട്ട് കണ്ണനോട് ചോദിക്കുന്നുണ്ട്, മോനെ മോനക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന് ചോദിക്കുമ്പം ഇല്ലമ്മേ, അവൻ കുറച്ചും കൂടി നേരം കഴിഞ്ഞെങ്കിൽ എന്നെ കൊന്നേനെ, എന്തായാലും അമ്മ വന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറയുന്നു. ആ സമയത്ത് ആ അമ്മ പറയുന്നുണ്ട്, മോനെ മോൻ്റെ ഭാര്യയെ ഉപദ്രവിക്കാൻ ആ അസുരനോ ആ അസുരൻ്റെ അച്ഛനോ ആർക്കും സാധിക്കില്ല. നിങ്ങൾക്ക് കൂട്ടിന് വന്നിരിക്കുന്നത് ഭഗവാനാണ്, അതുകൊണ്ട് മോൻ ധൈര്യമായിട്ടിരുന്നോ, ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, മഹി ഇപ്പം മഹിയുടെ വീട്ടിലാണ്, അവൾക്ക് എന്തെങ്കിലും ആപത്തുണ്ടോ അമ്മയെന്ന് ചോദിക്കുമ്പം ആ മോളെ ഉപദ്രവിക്കാൻ ആർക്കും പറ്റില്ല, പലരും പലതും ആസൂത്രണം ചെയ്യുന്നുണ്ട്, പക്ഷെ അതൊന്നും വിജയിക്കില്ല, അതൊക്കെ അവർക്ക് തന്നെ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിട്ട് ആ അമ്മ അവിടുന്ന് പോകുന്നു.